നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക ഫുട്ബോളിൽ മാരക പ്രഹരശേഷിയുള്ള മുന്നേറ്റ നിരകളിലൊന്ന് ഇപ്പോൾ Brazil ടീമിനോടൊപ്പമാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. 102 ഗോൾ കോൺട്രിബ്യൂഷൻസ് ഈ ട്രയോ ഈ ഒരു സീസണിൽ 102 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് സ്വന്തം പേരിലാക്കിയിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു വരുന്നത് Vini ജൂനിയർ, റോഡ്രിഗോ, Raphinha ഈ മൂന്ന് പേരുടെ സഖ്യത്തെക്കുറിച്ചാണ്. പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ പ്രകാരം കൊളംബിയക്കെതിരെയും അർജൻറ്റീനയ്ക്കെതിരെയും ഈ മൂന്ന് പേരോടൊപ്പം സാവിഞ്ഞോയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അറ്റാക്കാണ് കോച്ച് Dorival Junior പ്ലാൻ ചെയ്യുന്നത്. ക്ലബ് ഫുട്ബോളിൽ മിന്നിക്കത്തിക്കളിക്കുന്ന ഈ മൂവർ സംഘം ബ്രസീലിയൻ ദേശീയ ടീമിനായിട്ട് ക്ലിക്കായി കഴിഞ്ഞാൽ എതിരാളികൾക്ക് പണി കിട്ടുമെന്ന കാര്യത്തിലൊരു തർക്കവും വേണ്ട. ഇവർ ക്ലിക്കാവാതിരിക്കാൻ ഒരു കാരണവുമില്ല. അതാണ് കഴിഞ്ഞ 6 മത്സരങ്ങളുണ്ടല്ലോ, ആ 6 മത്സരങ്ങളിൽ ഈ ട്രിയോ ഒരുമിച്ചിറങ്ങിയിട്ടില്ല എന്നതുകൂടി നമ്മൾ നോക്കണം. ഇവരൊക്കെ Brazil ടീമിലെ സ്റ്റാർട്ടേഴ്സ് തന്നെയാണെങ്കിലും കഴിഞ്ഞ 6 മത്സരങ്ങൾ, ആ മത്സരങ്ങളിൽ ഇവർക്ക് ഒരുമിച്ചിറങ്ങാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഒരു കാരണം പറഞ്ഞാൽ സെപ്റ്റംബർ മാസത്തിലെ ആ ഒരു കൊളപ്പിൻ്റെ സമയത്ത് സസ്പെൻഷൻ കാരണം റാഫീഞ്ഞയെ ടീമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. വിനി ഒക്ടോബർ മാസത്തെ ആ ഒരു കോളപ്പിൻ്റെ സമയത്ത് മസിൽ ഇഞ്ചുറി കാരണം ടീമിൽ നിന്ന് പുറത്തായി. സെയിം പ്രോബ്ലം നവംബർ മാസത്തിൽ ഉള്ള കോളപ്പിൻ്റെ സമയത്ത് റോഡ്രിഗോക്കും പറ്റി. അങ്ങനെ ഒരു കാരണം കൊണ്ടല്ലെങ്കിൽ മറ്റൊരു കാരണം കൊണ്ട് കഴിഞ്ഞ 3 കോളപ്പുകളിലായി നടന്ന 6 മത്സരങ്ങളിൽ ഈ മൂവർ സംഘത്തിന് ഒരുമിച്ചിറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ 2025 ആദ്യമായിട്ട് അവർ ഒരുമിച്ചങ്ങ് ഇറങ്ങുകയാണെങ്കിൽ എതിരാളികളുടെ ഡിഫൻസിനെ വലിച്ചു കീറി അങ്ങ് ഗോൾ വർഷം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ബ്രസീലിയൻ ആരാധകരുള്ളത്. 2 മത്സരങ്ങൾ ഈ മാർച്ച് മാസത്തിൽ കൊളംബിയക്കെതിരെ നാളെ എന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെയാണ് ആ കളി. രാവിലെ, പുലർച്ചെ എന്ന് പറയേണ്ട, രാവിലെ 6:15 കളി ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അർജൻറ്റീനയ്ക്കെതിരെ അർജൻറ്റീനയിൽ പോയിട്ട് കളിക്കണം. ആ കളി നടക്കുന്നത് മാർച്ച് 25-ന്, ഇന്ത്യൻ സമയം പറയുമ്പോൾ മാർച്ച് 26-ന് പുലർച്ചെ. അപ്പോൾ ഈ 2 കളികൾക്കും ഈ പൊളിച്ചെടുക്കുന്ന ട്രിയോ ഒരുമിച്ചിറങ്ങി മിന്നും പ്രകടനം നടത്തിയാൽ എതിരാളികൾ പാടുപെടും, അതിൽ തർക്കമില്ല. പക്ഷേ പലപ്പോഴും എവിടെയൊക്കെയോ Brazil ടീമിലേക്ക് എത്തുമ്പോൾ അവർ ആ കളി മറന്നു വെക്കുന്നു. എസ്പെഷ്യലി വിനിയുടെ കാര്യത്തിലാണ് അങ്ങനെ സംഭവിക്കുന്നത്. Raphinha തമ്മിൽ ഭേദമായിട്ടാണ് Brazil ടീമിന് വേണ്ടി കളിക്കുന്നത്. പക്ഷേ ഈ 3 പേരും ഇപ്പോഴുള്ള ഫോം നോക്കുകയാണെങ്കിൽ എതിരാളികൾക്ക് പണി തന്നെയാണ്. നമ്മൾ ആ കണക്ക് നോക്കുകയാണ്. Raphinha 2024-25 സീസണിൽ 30 ഗോളുകളും 20 അസിസ്റ്റുകളുമാണ് എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് Brazil ഇന് വേണ്ടിയും അതുപോലെ ബാഴ്സലോണയ്ക്ക് വേണ്ടിയുള്ള കമ്പൈൻഡായ കണക്കാണ് 30 ഗോളുകളും 20 അസിസ്റ്റും.
Vini Junior 19 ഗോളുകളും 10 അസിസ്റ്റുകളും. റോഡ്രിഗോ 15 ഗോളുകളും 8 അസിസ്റ്റുകളും. അപ്പോൾ ടോട്ടൽ വന്നാൽ 64 ഗോളുകളും 38 അസിസ്റ്റുകളും, 102 ഗോൾ കോൺട്രിബ്യൂഷൻസ് ഈ മൂവർ സംഘം സ്വന്തം പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ദേശീയ ടീമിന് വേണ്ടി കളിക്കുമ്പോൾ അത്ര മികവ് കാണിക്കാത്തതുകൊണ്ട് പല ഹേറ്റേഴ്സും ക്ലബുണ്ണികൾ എന്നൊക്കെ വിളിക്കാറുണ്ട്. അതങ്ങനെ അങ്ങ് ആ പേര് തീർച്ചയായിട്ടും മാറ്റി എഴുതേണ്ടതുണ്ട്. ക്ലബിന് മാത്രം കളിക്കുന്നവരല്ല, ദേശീയ ടീമിനായിട്ടും മികച്ച പ്രകടനം നടത്താൻ കെൽപ്പുള്ളവരാണ് എന്ന് ഒരുമിച്ചിറങ്ങുമ്പോൾ അവർ ഈ ഒരു കോളപ്പിൽ, ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിൽ തെളിയിക്കുമെന്ന പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.